Hi friends, welcome back to my channel. നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ കാണുന്ന ഒന്നാണ് ഇതുപോലത്തെ ബോക്സുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ബോക്സുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാനായിട്ട് പറ്റും. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഈ ഒരു ബോക്സ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നല്ലൊരു റിമോട്ട് ഹോൾഡർ ഉണ്ടാക്കുക എന്നതാണ്. ഇതൊരു സിറപ്പിൻ്റെ ബോട്ടിലാണ്. ഇതുപോലെ നമുക്ക് ബൾബൊക്കെ വാങ്ങിക്കുമ്പോഴൊക്കെ ഇതുപോലത്തെ ബോക്സൊക്കെ സാധാരണയായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു മൂർച്ചയുള്ള കത്തിയോ അല്ലെങ്കിൽ കത്രികയോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് കളയണം ചില ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ്. ഏകദേശം ഒരു മുക്കാൽ ഭാഗം വരെ കട്ട് ചെയ്ത് കളയണം. ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മൾ കത്തി നല്ലോണം മൂർച്ചയുള്ളതാണെങ്കിൽ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്ത് കളയാനായിട്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ കട്ട് ചെയ്ത് കളയുക. എൻ്റെ ക്രാഫ്റ്റ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം രണ്ട് ഭാഗത്തും ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കട്ട് ചെയ്ത അതേ പീസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതേ ഈക്വലായിട്ട് അതേ അളവ് തന്നെ ഈ വശത്തും കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിനെ ടാപ്പ് ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് സെക്യൂർ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും നന്നായിട്ട് ചുറ്റിക്കൊടുക്കണം. ചുളിവുകളൊന്നും വരാതെ നല്ല വൃത്തിയായിട്ട് ചുറ്റുക. അപ്പം ഈ രീതിയിൽ ഞാൻ എല്ലാ ഭാഗത്തും ടാപ്പ് ചുറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ രണ്ട് സൈഡുകളിൽ നമുക്ക് ന്യൂസ് പേപ്പർ ഒന്ന് റോൾ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മടക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ റോൾ ചെയ്യുമ്പം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. താഴ്ഭാഗത്ത് ഇതുപോലെ ഹോളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം.
നമ്മൾ റോൾ ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ സ്റ്റിക്ക് പുറത്തേക്ക് ഇങ്ങനെ വലിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ സ്റ്റിക്ക് അതിനകത്ത് പെട്ടുപോകും. ലാസ്റ്റ് ഭാഗം നമുക്ക് ഫെവിക്കോൾ ഉപയോഗിച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതേ രീതിയിൽ കുറച്ചെണ്ണം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടറ്റവും തീരെ ബലം ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഭാഗങ്ങൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇവിടെ നമുക്ക് ഒരുപാട് ലെങ്ത്തൊന്നും ആവശ്യമില്ല, അപ്പോൾ പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം രണ്ട് സൈഡും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് രണ്ട് സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഫെവിക്കോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഫെവിക്കോളാകുമ്പം ഇത്തിരി ടൈം എടുക്കുന്നു മാത്രം. ഗ്ലൂ ഗണ്ണ് നമ്മൾ മുഴുവനായിട്ട് അങ്ങോട്ട് അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റോളുകൾ അവിടെ തന്നെ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് ഒട്ടിപ്പോവും. ഇനി എക്സ്ട്രാ ഉള്ള രണ്ട് സൈഡിലുള്ള ഈ ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പം ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ ചെയ്യാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഹോളുകൾ കാണുന്ന ഭാഗത്ത് ഒരെണ്ണം നമുക്ക് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഒട്ടിക്കുന്നത്. ഞാൻ രണ്ട് സൈഡും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ പെയിൻറ്റ് ചെയ്യാം. ഞാനിവിടെ ആക്രിലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് ത്രെഡാണ്. നമുക്ക് ഇതുപോലത്തെ ത്രെഡുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഡ്രീം ക്യാച്ചറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ തൂവലുകൾ, കളർ ചെയ്ത തൂവലുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം അത് ഞാൻ ഈ ത്രെഡിലൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക.
അതിനുശേഷം നമ്മൾ വുഡൻ ബീഡ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതൊരു 3 എണ്ണം ഇതിൽ കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹോള് ചിലപ്പോൾ ഇങ്ങനെ ക്ലോസ് ആയിട്ടിരിക്കും. അപ്പോൾ അതൊരു സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ത്രെഡിൽ ഒരു 3 എണ്ണം കോർത്ത് കൊടുക്കുക. ആ തൂവലിൻ്റെ അറ്റം നമുക്ക് ഈ ബീഡിൻ്റെ ഉള്ളിലേക്ക് ഒന്നാക്കി കൊടുക്കണം. ഞാൻ പെയിൻറ്റ് ചെയ്ത് ബ്ലൂ ആയത് കാരണം ഈ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് അടുത്ത 3 എണ്ണം കോർക്കാനായിട്ട്. അപ്പോൾ അതിനിടയ്ക്കൊരു കെട്ട് കൊടുക്കാം. അപ്പം ഇതേ രീതിയിലൊരു 4 സെറ്റ് ഞാൻ കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ആ കെട്ടിയ ഭാഗത്ത് ഒന്ന് ഫെവിക്കോൾ തേച്ച് കൊടുക്കുന്നുണ്ട്. അത് കെട്ട് അഴിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ 3 എണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബീഡ്സിൻ്റെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഒരെണ്ണത്തിൽ 2 സെറ്റാണ്, പിന്നെ 3 സെറ്റ്, ഒരെണ്ണത്തിൽ 4 സെറ്റ്. അപ്പോൾ ഇതും ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ത്രെഡ് കാണുന്ന ഭാഗത്ത് കുറച്ച് ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഫ്ലവേഴ്സ് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു 6 ഫ്ലവേഴ്സിനുള്ള സ്പേസാണ് അവിടെ ഉള്ളത്. ഞാനൊരു 6 എണ്ണം കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ബോക്സിനനുസരിച്ച് ചിലപ്പോൾ ഇതിൻ്റെ എണ്ണത്തിനൊക്കെ മാറ്റം വരും. അപ്പം ഈ രീതിയിൽ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഒന്ന് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം, ചുമരിൽ ഒട്ടിക്കാനായിട്ട്. അപ്പം അതിൻ്റെ ഭാഗം നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ ചുമരിൽ ഒട്ടിച്ചെടുക്കാൻ നന്നായിട്ട് ഒട്ടി പിടിച്ചിരിക്കും അത്. അപ്പോൾ നമ്മളുടെ റിമോട്ട് ഹോൾഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചുമരിൽ ഒട്ടിക്കുക. നമുക്ക് കുട്ടികളൊക്കെ റിമോട്ട് ചിലപ്പോൾ എടുത്ത് കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇതുപോലെ കുറച്ച് ഉയരത്തിൽ ഇതുപോലെ ഒട്ടിച്ചിട്ട് നമ്മുടെ AC-യുടെയോ അല്ലെങ്കിൽ TV-യുടെ ഒക്കെ റിമോട്ട് ഇതുപോലെ നമുക്ക് വെച്ച് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരുപാട് നന്ദി. പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം.